ഈ എറിക് ബേണിൻ്റെ ഒരു റിസർച്ച് ഉണ്ട്, ഭയങ്കര രസകരമായ റിസർച്ചാണ്. ഇയാൾ ഈ നഴ്സറി സ്കൂൾ, നമ്മുടെ നാട്ടിലെ LKG UKG, LKG UKG ഒരു സ്കൂളിലേക്ക് എറിക് ബേൺ കടന്നു. അയാൾ വലിയ സൈക്കോളജിസ്റ്റാണ്. എറിക് ബേൺ ഈ സ്കൂളിലേക്ക് കടന്നു വരികയാണ്. സ്കൂളിലേക്ക് കടന്നു വന്ന് പ്രിൻസിപ്പാളിനെ കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ക്ലാസ് റൂംസൊക്കെ ഒന്ന് കാണണം. അപ്പോൾ പ്രിൻസിപ്പാൾ ചോദിച്ചു, എന്തിനാ? എനിക്ക് കണ്ടു കഴിഞ്ഞ് ഞാനിങ്ങനെ കുറച്ച് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും ഏതൊക്കെ കുട്ടിയാണ് ബ്രില്യൻ്റ് എന്ന് എനിക്ക് മനസ്സിലാവും. ഞാനൊരു I M psychologist. അപ്പോൾ എനിക്ക് കുട്ടികളെ നോക്കിയാൽ മനസ്സിലാവും ആരാ ബ്രില്യൻ്റ് എന്ന്. അപ്പോൾ ഈ പ്രിൻസിപ്പാൾ പറഞ്ഞു, ഡൺ, കുഴപ്പമില്ല, നിങ്ങൾ ക്ലാസ് കയറിക്കുന്നു. എറിക് ബേൺ ക്ലാസ് കയറി. ഒരു കുട്ടിയോട് ഒന്നും പറഞ്ഞില്ല, ഒരു കുട്ടിയെയും നോക്കിയതുമില്ല. എറിക് ബേൺ ചെയ്ത പണി എന്താ പറയുക, നേരെ ക്ലാസ് കയറി. അപ്പോൾ ഈ ക്ലാസ് റൂമിൽ ഒരു സാധനം ഉണ്ടാവും, കുട്ടികളുടെ മദ്രസയിലുണ്ടാവില്ലേ, കുട്ടികളുടെ രജിസ്റ്റർ ഉണ്ടാവും അല്ലേ. എറിക് ബേൺ നേരെ ഓരോ നഴ്സറി ക്ലാസ് റൂമിലേക്ക് കയറി കുട്ടികളോട് ആരോടൊന്നും മിണ്ടിയത് പോലുമില്ല. നേരെ കയറി ആ രജിസ്റ്റർ എടുത്തു. രജിസ്റ്ററിൽ നിന്ന് റാൻഡമായിട്ട് രണ്ടോ മൂന്നോ കുട്ടികളുടെ പേര് നോട്ട് ചെയ്തു. LKG A 3 കുട്ടികളുടെ പേര് നോട്ട് ചെയ്തു. ഒന്നും ആ കുട്ടി ആരാന്ന് പോലും എറിക് ബേൺ അറിയില്ല. രണ്ടാമത്തെ ക്ലാസ് കയറി എറിക് ബേൺ രണ്ടോ മൂന്നോ ആളുകളുടെ പേര് നോട്ട് ചെയ്തു. മൂന്നാമത്തെ ക്ലാസ് കയറി നോട്ട് ചെയ്തു. അങ്ങനെ കുറച്ച് ക്ലാസ് കയറി നോട്ട് ചെയ്ത് തിരിച്ചു പോകുമ്പോൾ പ്രിൻസിപ്പാളിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊക്കെയാണ് ഇവിടുത്തെ മിടുക്കരായ കുട്ടികൾ. ഇയാൾ എന്തെങ്കിലും ഒരു ടെസ്റ്റ് നടത്തിയോ? ഇല്ല. നല്ല മിടുക്ക. ഈ കുട്ടികളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രിൻസിപ്പാളോട് പറഞ്ഞു, ഇവരൊക്കെ മിടുക്കരായ കുട്ടികളാണ്, ഈ കുട്ടികളെ വിടരുത്, ശ്രദ്ധിക്കണം, സ്കൂളിന്റെ അഭിമാന താരങ്ങളായിരുന്ന കുട്ടികളാണിത്. ഈ കുട്ടികൾ ആരാന്ന് പോലും എറിക് ബേൺ അറിയില്ല. 5 കൊല്ലം കഴിഞ്ഞ് സ്കൂളിലേക്ക് വരികയാണ് എറിക് ബേൺ. പ്രിൻസിപ്പാൾ എറിക് ബേണിനെ വന്ന് ഓടി പറഞ്ഞു, നിങ്ങൾ it was a miracle. Eric Berne ചോദിച്ചു, എന്ത്? നിങ്ങൾ ആ ലിസ്റ്റ് തന്ന കുട്ടികളുണ്ടല്ലോ, അവരാണ് ഇന്ന് സ്കൂളിന്റെ ടോപ്പർമാർ. അതെങ്ങനെ സംഭവിച്ചു? എറിക് ബേൺ ലിസ്റ്റ് കൊടുത്ത കുട്ടി പൊട്ട കുട്ടിയായിരിക്കും. ആ കുട്ടിക്ക് മാർക്ക് കുറയുമ്പോൾ ടീച്ചർ ആ കുട്ടിയോട് എന്താ പറയാ? പൊട്ട. പോരെ, നിനക്ക് മാർക്ക് കുറഞ്ഞോ, നീ വളരെ ബ്രില്യൻ്റ് ആണെന്നാണല്ലോ എറിക് ബേൺ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാ അത് ശരി, ആള് ഉഷാറാ, എന്നാ പിന്നെ ഉഷാറാ. കണ്ടോ ആ കുട്ടി എങ്ങനെ വന്ന്? നമ്മുടെ ഉമ്മമാര് ചെയ്യുന്ന പണി എന്താ? Blaming and branding. ഇതിനെല്ലാം പറഞ്ഞ് നാശാക്കി നീ ഒരു അനുസരണ നിനക്കില്ലട്ടോ. ഒരു ഉമ്മ കുട്ടിയോട് പറയണ്ട, നിനക്കൊരു അനുസരണ ഇല്ലട്ടോ. അപ്പൊ കുട്ടി എന്താ മനസ്സിലാക്കുക? ഞാൻ അനുസരണ ഇല്ലാത്തൊരു കുട്ടിയാണ്, നിന്നൊരു വസ്തുവിനും പറ്റില്ലല്ലോ. ഇല്ല, I M A waste. ആരാ പറയണത്? ആരാ പറയണത്? പെറ്റത്തള്ള അല്ലേ? ടയോട്ട കമ്പനി ഒരു കാർ ഉണ്ടാക്കിയിട്ട് പറയാണ്, കാറ് കാണാൻ കുഴപ്പമില്ല, പൊട്ട കാർ, നിങ്ങൾ ആരെയും വാങ്ങും? ഇല്ല. ഇത് ഏത് കമ്പനിയാണ് അത് പറയണത്? ഉമ്മയാണ് പറയണത്. അപ്പൊ blaming always leads to branding. അപ്പൊ നമ്മൾ ചിന്തിച്ച് നോക്ക്, എങ്ങനെ ഇടപെടണം? സോഫ്റ്റായി, ബ്ലെയിം ചെയ്യാതെ പോസിറ്റീവായി. കണ്ടോ? അപ്പൊ എന്ത് രസമുണ്ടാവും. ഇനി ഒരു കാര്യങ്ങളും കൂടിയുണ്ട്, അതുകൂടി എഴുതി ചേർത്താൽ വളരെ എഫക്റ്റീവായി. അതിൻ്റെ പേരാണ് സ്നേഹത്തിൽ. അപ്പൊ എങ്ങനെയാണ് ഇടപെടേണ്ടത്? ഒരു ഉമ്മ, ഒരു ഉപ്പ വളരെ സ്നേഹത്തിൽ. അതാണ് നിങ്ങൾക്കറിയാം, ലുക്മാൻ എന്ന് പറയുന്ന ഖുർആനിലെ അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലുക്മാൻ അലൈഹി സ്വലാം കുട്ടിയോട് പറയുന്ന വാക്ക് കാണാം, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ. ഇങ്ങനെ വിളിക്കുന്നത് യാ ബുനയ്യ എന്നാ. കുഞ്ഞുമോനെ സ്നേഹത്തിലാണ്, സോഫ്റ്റാണ്, പോസിറ്റീവാണ്. ചെറുക്കല്ലേ കേട്ടോ.
ഏറ്റവും വലിയ പാതകമാണ്. നീ ശബ്ദമുയർത്തല്ലേടാ, കഴുതന്റെ ശബ്ദമാണ് ഏറ്റവും. ഇതൊക്കെ കുട്ടിക്ക് ഇങ്ങനെ പറഞ്ഞ തർബിയത്ത്, ഇതാണ് പാരന്റിങ്, ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? ഏത് കുട്ടിയെ വിളിക്കുന്നത്? 18 വയസ്സുള്ള കുട്ടിയാ, കുഞ്ഞു മോനെ എന്ന് വിളിച്ച് ചെറിയ കുട്ടിയാണ് വിളിക്കുന്നത്. ആ കുട്ടിക്ക് കൊടുക്കുന്ന സാധനം പോസിറ്റീവാണ്. ഞാൻ പുതിയതായിട്ടൊന്നും പറഞ്ഞില്ല. ഇടപെടലിൽ നിങ്ങൾ സോഫ്റ്റ് ആവണം, വളരെ മയത്തിൽ. കഴിവതും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്ത് കുട്ടിയോട് മിണ്ടാൻ പോകരുത്. കണ്ടോ? ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലുണ്ടാവും, കിട്ടുകാർക്കാ കുട്ടിക്ക്. നിങ്ങൾ ഭാര്യയും ഭർത്താവും തല്ലുണ്ടായി നിങ്ങൾ ദയവ് ചെയ്ത് കുട്ടികളോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യരുത്. കുട്ടികളോട് പറയാം, ഇപ്പം ഉമ്മ ഇത്തിരി ചൂടിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം. മിണ്ടരുത്. ഇന്ത്യ നിങ്ങളുടെ വായിൽ എന്താ വരുമെന്ന് പറയാൻ പറ്റില്ല. സംഭവമൊക്കെ നമ്മൾ വളരെ നേരത്തിന് നിസ്കരിക്കും, എല്ലാ നോമ്പും എടുക്കും, ഇനി പുതിയ നോമ്പ് ഏതെങ്കിലും ഉണ്ടോ, നിസ്കാരം ഏതെങ്കിലും ഉണ്ടോ, റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. ഒക്കെ നിങ്ങൾ ആളുഷാറാണ്. പക്ഷെ കുട്ടിയെ വളർത്തുന്ന കാര്യത്തിലെത്തുമ്പോൾ ഈ ഇടപെടലിൽ പ്രശ്നങ്ങളുണ്ടാകും. വളരെ സോഫ്റ്റായി നോക്കൂ, സ്നേഹത്തിൽ പോസിറ്റീവായി നിങ്ങളൊന്ന് ഇടപെട്ട് നോക്കൂ. കുട്ടിക്ക് മാർക്ക് കുറഞ്ഞു, നിങ്ങൾ ഞാൻ പറഞ്ഞ രൂപത്തിൽ ഇടപെട്ട് നോക്കൂ. മാർക്ക് കുറഞ്ഞു, ഹിന്ദിക്ക് കുറഞ്ഞു, പോട്ടാ നിനക്ക് അങ്ങനല്ലാതെ, മോളെ നിനക്ക് മാത്സിൽ സൂപ്പർ മാർക്കാണല്ലോ, അതാണ് ഗുണദോഷം. മാത്സിൽ മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടി ഇന്റലിജന്റ് ആണ്. So you are a intelligent girl. അത് ശരിയാണല്ലോ. പിന്നെ ഹിന്ദിയിൽ എങ്ങനെ കുറഞ്ഞു പോയി? നമുക്ക് ശരിയാക്കാം. ഉണ്ടോ? അതാ ഉമ്മ പറയണ്ടേ, ഉമ്മണ്ട് കൂടെ, I with you, you are not alone. നമുക്ക് ശരിയാക്കാം. ഇതിന്റെ പേരാണ് ഇടപെടൽ എന്ന്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രണ്ട് ആരാ? ആരാ? നിങ്ങൾ ആ ഫ്രണ്ടിനൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരൂ. അയാൾ ഏറ്റവും പോസിറ്റീവായിട്ട് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും അല്ലേ? മയത്തിൽ ഇടപെടും അല്ലേ? പിന്നെ സ്നേഹത്തിൽ ഇടപെടും, ചേർത്ത് പിടിക്കും. ഇതിനെയാണ് പാരന്റിങ്. സിമ്പിൾ. ഇനി രണ്ടാമത്തത് എന്താ? 8:30 ഞാൻ നിർത്താട്ടോ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടേ, ഞാൻ നിർത്തും, എൻ്റെ ക്ലോക്ക് ഉണ്ട്. അപ്പോൾ ഇനി അടുത്തത് എന്താ? ഒന്നാമത്തത് ഇടപെടലാണ്. ഇനി അടുത്തത് എന്താ? അടുത്ത വാക്കാണ് തിരുത്തൽ. ഉണ്ടോ നിങ്ങൾ? അപ്പൊ പാരന്റിങ്ങിന്റെ ഒന്നാമത്തെ സാധനം ഇടപെടും, രണ്ടാമത്തെ സാധനം തിരുത്തും. കുട്ടി റോങ് പാത്തിൽ പോയാൽ നമ്മൾ റൈറ്റ് പാത്തിൽ. കുട്ടിയുടെ ഒരു പ്രശ്നം, കുട്ടികൾ they will always commit mistakes. അതാ കുട്ടി എന്ന് പറയാ അല്ലേ? നമ്മളൊരാളോട് നീ എന്താണ് കുട്ടികളി കളിക്കുന്നത് എന്ന് ചോദിക്കുക ആരോടാ? പക്വത ഇല്ലാത്തവർക്ക് മിസ്റ്റേക്ക് വരുത്തുന്നത് നീ എന്താ കുട്ടികളെ പോലെ ഇതിങ്ങനെ മിസ്റ്റേക്ക് വരുത്തുന്നത്? അപ്പൊ കുട്ടിയുടെ പ്രത്യേകത എന്താ? എപ്പോഴും കുട്ടി മിസ്റ്റേക്ക് വരുത്തിക്കൊണ്ടിരിക്കും. നമ്മളതാ വേണ്ടത്, നമ്മളത് തിരുത്തിക്കൊണ്ടേയിരിക്കും അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട മകൾ, കരളിന്റെ കഷ്ണം എന്ന് റസൂൽ വിളിച്ച ഫാത്തിമ റളിയല്ലാഹു അൻഹ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഫാത്തിമയെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചത് ആരാ? അലി ഇബ്നു അബി താലിബ് അല്ലേ? അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചിട്ട് ആയിഷ അലിയും കൂടി ബെഡ്റൂമിൽ കയറി. ആദ്യത്തെ രാത്രി, ഫസ്റ്റ് നൈറ്റ്, റൈറ്റ്? ഫാത്തിമയെ കല്യാണം കഴിച്ചിട്ട് ആദ്യത്തെ രാത്രി, ഫസ്റ്റ് നൈറ്റ്. ഫസ്റ്റ് നൈറ്റിൽ ഒക്കെ കഴിഞ്ഞ് നേരം വെളുത്ത് സുബൈക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് റസൂൽ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? വാതിൽ പോയി മുട്ടി. ആരെ വാതിലാ മുട്ടണ്? ആദ്യ രാത്രി റൂമിൽ കയറി വാതിലടച്ച മകളും മരുമകനും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യം ഉണ്ടോ? നിങ്ങൾ മുട്ടാൻ പോയ ഭാര്യ പിടിച്ചിരുന്നു സംഭവിക്കോ? ചിലപ്പോൾ ആ ഒരു ഒറ്റ മുട്ടൽ മതി, ആ പിയാപ്പിള നേരെ പണങ്ങിപ്പോകും. കണ്ണൂർ ഭാഗത്തൊക്കെയാണെങ്കിൽ പറയും വേണ്ട, നല്ലോണം കോയി ഇന്ന് കിടന്നതായിരിക്കും, രാവിലെ പൊങ്ങൂല. കണ്ണൂരായിരുന്നു കൈപ്പൊക്കി. ആ നിങ്ങളുണ്ടല്ലേ, ശരി. കുഞ്ഞിപ്പത്തലും കോഴിയൊക്കെ വയറശം കിടന്നായിരിക്കും, രാവിലെ പൊങ്ങൂല. മുട്ടിയാ പുയ്യാപ്പിള തെറ്റിപ്പോകും. പിറ്റേ കൗൺസിലിങ്ങിലൊക്കെ വരും, റൂമിന് മുട്ടി അല്ലേ? റസൂൽ എന്താ ചെയ്തത്? റസൂൽ ഇടപെട്ടു, റസൂൽ തിരുത്തി. ആരെയാ? കല്യാണം കഴിഞ്ഞ മകളെ. അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോഴാ ഇനി അവനെന്തെങ്കിലും ചെയ്തോളൂന്നല്ല, അവരുടെ കാര്യത്തിൽ റസൂൽ ഇടപെട്ടുകൊണ്ടിരുന്നു. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ അത് എൻജോയ് ചെയ്തു. ഫാത്തിമ റസൂലിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, എനിക്കൊരു വേലക്കാരി വേണം ഉപ്പ. പലത്താന്ന് പറയണേ, നീ കെട്ടിനോട് പോയി പറയടി എന്നല്ല പറഞ്ഞത്. എന്തുകൊണ്ടാണ് റസൂലിനോട് പറയാൻ കാരണം? റസൂലുമായി ഫാത്തിമയ്ക്കുണ്ടായിരുന്ന അടുപ്പാണ്. ആ ഫാത്തിമയാണ് മരിക്കാൻ വേണ്ടി, വഫാത്താവാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടക്കുന്ന സമയത്ത് റസൂൽ അടുത്തേക്ക് വിളിച്ചത്. ഭാര്യമാർ ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ വിളിച്ചത് റസൂലിന്റെ പ്രിയപ്പെട്ട ഫാത്തിമയാണ്. അടുത്തേക്കിട്ട് വിളിച്ചു, മോള് വാ, ഫാത്തിമയോടാ പറഞ്ഞ കാര്യം കേട്ടോ. അത്രയ്ക്കിഷ്ടായിരുന്നു. റസൂൽ ഇടപെട്ടു. എങ്ങനെ ഇടപെട്ടത്? ചീത്ത പറഞ്ഞോ, തെറി വിളിച്ചോ, കണ്ണുരുട്ടിയോ, മുഖം കറുപ്പിച്ചോ? ഇല്ല. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇടപെടണം, തിരുത്തണം. ഇനി തിരുത്തൽ എങ്ങനെയാ? നേരെ മുകളിലേക്ക് നോക്കി നോക്കൂ. എന്ത് തെറ്റ് കുട്ടിയുടേത് തിരുത്തുമ്പോഴും മയത്തിൽ തിരുത്തണം, സോഫ്റ്റായി തിരുത്തണം, സ്നേഹത്തിൽ തിരുത്തണം. സാരല്ല, സാരല്ല, ഒക്കെ മിസ്റ്റേക്ക് പറ്റും. Error is human. Mistake പറ്റുക എന്നത് മനുഷ്യ സഹജമാണ്. ആദ്യത്തെ തെറ്റ് പറ്റിയത് ആർക്കാണ്? ആദ്യത്തെ മനുഷ്യന്. പിന്നെ നമ്മളൊക്കെ എന്താ സ്ഥിതി? അപ്പൊ തെറ്റ് പറ്റുക എന്നത് മനുഷ്യ സാരല്ല, മോള് കരയണ്ട, മോൻ പ്രശ്നമാക്കണ്ട, it's A mistake. നീ എന്ത് ചെയ്യരുത്? റിപ്പീറ്റ് ചെയ്യരുത്, നല്ല മോനാവണം. കണ്ടോ ഇപ്പൊ എന്താ സംഭവിച്ചത്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇപ്പൊ സംഭവിച്ചത് തിരുത്തൽ നടന്നു. ഇനി ഒരു കാര്യം കൂടി എഴുതിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതിന്റെ പേരാണ് നിയന്ത്രണം, കൺട്രോൾ എന്ന് പറയും. കണ്ടോ? ഇന്റർഫിയറൻസ്, പിന്നെ കറക്ഷൻ ആൻഡ് അർത്ഥം എന്താ? കൺട്രോൾ. നോക്കൂ, എല്ലാ കാര്യങ്ങളും നിയന്ത്രണം വേണം. ഞാൻ നേരത്തെ നിങ്ങളോട് ഒട്ടുമാവിനെ കുറിച്ച് പറഞ്ഞു. ഒട്ടുമാവിനെ നമ്മൾ നിയന്ത്രിക്കും, തിരുത്തും, ഇടപെടും. കൊടുക്കേണ്ടത് കൊടുക്കണം, കൊടുക്കേണ്ടാത്തത് ഒഴിവാക്കണം. അങ്ങനെ സ്നേഹത്തിൽ. ഇനി എങ്ങനെ നിയന്ത്രിക്കണം? മയത്തിൽ. അങ്ങ് നിയന്ത്രിച്ചുകൂടരുത്. പിന്നെ എങ്ങനെ നിയന്ത്രിക്കണം? പോസിറ്റീവായി. പിന്നെയോ സ്നേഹത്തിൽ.
ഇതിൻ്റെ പേരാണ് പാരന്റിങ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? ഈ വളരൽ ആണ് ലോകത്തെ മുഴുവൻ ആളുകളും പ്രോത്സാഹിപ്പിക്കുന്ന മെത്തഡോളജി. നമ്മുടെ ഇസ്ലാമിക് പാരന്റിങ്ങിൽ വളരലില്ല, വളർത്തുക തന്നെ വേണം. നിയന്ത്രിതമായ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫ്രെയിം വർക്കിലേക്ക് നമ്മുടെ കുട്ടിയെ ചേർത്ത് വെച്ച് അതിനേറ്റവും മികച്ച രീതിയിലാക്കി തീർക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ പാരന്റിങ്ങിൻ്റെ രീതി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് നിസ്കാരം കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തിരിച്ചു വന്നാൽ നമുക്കിതിൻ്റെ ബാക്കി നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നിങ്ങൾക്ക് ചോദിക്കാം, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ആൻസർ ചെയ്യാം. ലേഡീസിൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുത്തയച്ചാൽ മതി. വലിയ ലിസ്റ്റ് കൊടുത്തയച്ചാൽ പറയാൻ കഴിയില്ല. എന്തെങ്കിലും ലൈവായിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ആൻസർ ചെയ്യാം. ഇനി എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയേണ്ടത്? ഞാനൊരു തുടക്കം പറഞ്ഞു വെച്ചു. എന്താണ് പാരന്റിങ്, നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഇടപെടുന്ന ഒരു പാരന്റിനെ നമുക്കിഷ്ടപ്പെടും, ഏതൊരു മക്കൾക്കും ഇഷ്ടപ്പെടും. ഇനി നേരത്തെ ഞാൻ പറഞ്ഞു നിർത്തിയപ്പം ഇവിടുന്ന് ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, ഇതൊക്കെ ചെയ്തിട്ടും എൻ്റെ കുട്ടി ശരിയാവുന്നില്ല, സുബൈക്ക് വിളിച്ചിട്ട് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, നമ്മളിങ്ങനെ വളരെ സ്നേഹത്തിൽ മയത്തിൽ പോസിറ്റീവായിട്ട് ഇടപെട്ടിട്ടും പ്രശ്നമുണ്ട്, എന്ത് ചെയ്യും? അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആ കുട്ടിയോട് സംസാരിക്കണം. അതിൻ്റെ പേരാണ് കൗൺസിലിംഗ്. അപ്പോൾ ആ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പാരന്റിങ്ങിൽ ആ കുട്ടിക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഫെൽറ്റ് പ്രോബ്ലം ഉണ്ട്, അതിനെ കണ്ടെത്തണം. അപ്പോഴാണ് ഈ കൗൺസിലിംഗ് ആവശ്യം വരിക. ആരെങ്കിലും ഒരാളെ സമീപിച്ച് നിങ്ങൾ ഈ കുട്ടിയോട് സംസാരിപ്പിക്കണം. അപ്പോൾ ആ കുട്ടി പറയും എന്താണ് പ്രശ്നം. ഒന്നുകിൽ രാത്രി ഉറങ്ങാൻ കഴിയാത്ത കുട്ടി, ഒരുപാട് സൈക്കോളജിക്കൽ പ്രോബ്ലങ്ങൾ ഉണ്ടാവും കുട്ടികൾക്ക്, എസ്പെഷ്യലി ഗേൾസ്. ഈ മെൻസ്ട്രൽ സൈക്കിളിനൊക്കെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഈ ഗേൾസ് ചിലപ്പോൾ രാത്രി ഉറക്കം കിട്ടൂല, രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നു ഞെട്ടി ഉണരും, പിന്നെ ഉറങ്ങും, ഞെട്ടി ഉണരും, പാമ്പിന് സ്വപ്നം കാണും, നായ കടിക്കാൻ വരുന്നത് കാണും, ഒരു ഉറങ്ങൂല. അപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല ഉറക്കം കിട്ടും, സുബൈക്ക് വിളിച്ച് എഴുന്നേൽക്കൂല. അപ്പോൾ ആ കുട്ടിക്ക് എന്തൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് അത്തരത്തിലാണ് അത്തരം പ്രശ്നങ്ങൾ ഡീൽ ചെയ്യേണ്ടത്. അതൊക്കെ ഇൻഡിവിജ്വലൈസ്ഡ് കേസാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ കുട്ടികളോടൊന്ന് ഇൻ്റർഫിയർ ചെയ്താൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ പാരന്റിങ് ഏറ്റവും മനോഹരമായ പാരന്റിംഗ് ആയിട്ട് മാറും. ഇനി ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയേണ്ടത്, നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം. യെസ്, മൈക്കുണ്ട്. അതിൽ ഒരു പാരൻസിൻ്റെ മെച്യൂരിറ്റിയുടെ മാത്രം പ്രോബ്ലം അല്ല. ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾക്കത് എളുപ്പത്തിൽ മനസ്സിലാവും. നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ വണ്ടി ഓടിക്കുന്ന ആളുകളൊന്ന് കൈപൊക്കി. വണ്ടി ഓടിക്കുന്ന ആളുകൾ, ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ, ശരി, നാട്ടിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരൊന്ന് കൈപൊക്കി. ആദ്യമായി ഡ്രൈവ് ചെയ്ത കാർ ഓർമ്മയുണ്ടോ? ആദ്യമായിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്ത കാർ ഓർമ്മയുണ്ടോ? എത്ര പ്രാവശ്യം കുത്തി, എവിടെയൊക്കെ തട്ടി, എത്ര പ്രാവശ്യം പെയിന്റ് പോയി? രണ്ടാമത് വാങ്ങിയ കാറോ? മൂന്നാമത് വാങ്ങിയതോ? ഇപ്പൊ ഇടക്കിടക്ക് വണ്ടി ഇങ്ങനെ റിവേഴ്സ് ചെയ്യുമ്പോഴൊക്കെ പോയിട്ട് പെയിന്റ് പോവാറുണ്ടോ? ആദ്യത്തെ കാറോ?
ഇല്ല. അതാ ഞാൻ പറഞ്ഞു, അതാ നമ്മുടെ എക്സ്പീരിയൻസിന്റെ കാര്യമാണ്. എൻ്റെ ഒന്നാമത്തെ മകൻ, എനിക്കൊന്നാമത്തെ മകനുണ്ടാകുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ ഞാനൊരു 30s below 30 ആണ്. റെഡി? ആദ്യത്തെ കുട്ടിയാണ്. നമ്മളെല്ലാ സ്നേഹവും കാര്യങ്ങളും കൊടുത്ത് വളരെ മനോഹരമായിട്ട് വളർത്തും. അപ്പൊ കുട്ടിക്ക്, എൻ്റെ മൂത്ത മകന് ഞാനുണ്ട്, അവൻ്റെ ഉമ്മയുണ്ട്, അവനെ നോക്കാൻ. എനിക്ക് രണ്ടാമത്തെ കുട്ടി വരുമ്പോഴോ, രണ്ടാമത്തെ കുട്ടിക്ക് ഞാനും ഉമ്മയും അല്ലാത്തൊരു ഫാക്ടർ കൂടി വരുന്നുണ്ട്. അതാരാ? മൂത്ത കുട്ടി. മൂത്ത കുട്ടി ഒരു ഫാക്ടറാണ്, അവന് കളിക്കാൻ ആളുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആളുണ്ട്. എനിക്ക് മൂന്നാമത്തെ കുട്ടി ഉണ്ടായപ്പോഴോ രണ്ടുപേരുണ്ട്, ഞാൻ മാത്രമല്ല. അപ്പൊ ഈ പാരന്റിന്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമല്ല, ഈ കുട്ടിയുടെ എൻവയോൺമെന്റും ചേഞ്ച് ചെയ്യാണ്. ഇനി ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാണെന്ന് വിചാരിക്കും. ചില കൗൺസിലിംഗ് കേസുകളൊക്കെ കൊണ്ടുവന്നാൽ ഭയങ്കര രസമായിരിക്കും. ആദ്യത്തെ 4 പെൺകുട്ടികൾ, അഞ്ചാമത്തത് ആൺകുട്ടി, റൈറ്റ്? മൂത്തത് മകൾ, രണ്ടാമത്തത് മകൾ, മൂന്നാമത്തത് മകൾ, നാലാമത്തത്, 4 പെൺകുട്ടികളുണ്ടായി. ആ പാരന്റ് തീർച്ചയായിട്ടും ഒരു പിന്നെ ആൺകുട്ടി വേണമെന്ന് ആഗ്രഹിച്ചു. ഫിഫ്ത്ത് വൺ ആൺകുട്ടി, ഫൈൻ. എന്തായിരിക്കും ആൺകുട്ടിക്ക് സംഭവിക്കുക? ഈ ആൺകുട്ടിക്ക് എത്ര ഉമ്മമാരുണ്ടാവും? 5 പേര്. അപ്പൊ പാരന്റിന് മാത്രം പ്രശ്നമല്ല, ഈ 5 ഉമ്മമാരും കൂടി കുട്ടിയെ നോക്കിയാൽ കുട്ടീൻ്റെ അവസ്ഥ എന്താവും? എന്താവും? അപ്പൊ ഇത് ഇങ്ങനെ ഒരുപാട് ഈ ബർത്ത് ഓർഡർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ബർത്ത് ഓർഡർ തിയറി എന്ന് പറയുന്ന ഒരു തിയറി തന്നെയുണ്ട് സൈക്കോളജിയിൽ. ബർത്ത് ഓർഡർ തിയറി, നമ്മൾ ജനിച്ച ഓർഡർ അനുസരിച്ച് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റം ഉണ്ടാവുന്ന. നിങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സണാലിറ്റി എടുത്ത് നോക്ക്. എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പാരൻസ് 3 ടൈപ്പാണ് ഉണ്ടാവുക. മൂത്ത കുട്ടി, ചെറിയ കുട്ടി, ബിറ്റ്വീൻ സെൻട്രലുള്ള കുട്ടികൾ, നടുവുള്ള കുട്ടികൾ. ഇതല്ലേ നമ്മളുള്ളത്. നിങ്ങളിതിൽ മൂത്ത ആൾക്കാരൊന്ന് കൈപൊക്കിയെ കാണട്ടെ. നിങ്ങളുടെ ഉപ്പാടെ ഉമ്മാടെ മൂത്ത മക്കൾ കൈപൊക്കിയെ കാണട്ടെ. ഫൈൻ, നിങ്ങളാണ് മൂത്തത് അല്ലേ, ആദ്യത്തേത്. ചെറിയ കുട്ടികൾ കൈപൊക്കിയെ കാണട്ടെ, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ചെറിയ കുട്ടികൾ. ഫൈൻ, ഓക്കെ. ബിറ്റ്വീൻ നടുവിലുള്ള കുട്ടികളൊക്കെ ഒന്ന് കൈപൊക്കിയേ. അപ്പൊ കൈ പൊക്കാത്തവർ ഇനി ഉണ്ടല്ലോ, അവരെവിടെയപ്പോ? നിങ്ങൾ ജനിച്ചിട്ടേ ഇല്ലേ? കൈ പൊക്കാത്തവരൊന്ന് കൈ പൊക്കിയേ, ഇതുവരെ പറഞ്ഞിട്ട് അല്ലേ? അപ്പൊ കൈ പൊങ്ങാത്ത എന്തോ അസുഖമാണ് തോന്നുന്നില്ലേ? പോട്ടെ. അപ്പൊ 3 ടൈപ്പ് ഉണ്ട് അല്ലേ, 3 ടൈപ്പ് ഉണ്ട്. ഇനി നിങ്ങളുടെ കുട്ടികളുടെ കേസ് നിങ്ങൾ വിട്ടേക്കൂ. നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ, നിങ്ങൾ മക്കളെ കേസ് വിട്ടേക്കൂ. നിങ്ങളൊരു കുട്ടിയാണല്ലോ. ആരെ കുട്ടിയാ? നിങ്ങളുടെ ഉമ്മാടെയും ഉപ്പാടെയും കുട്ടി അല്ലേ? ഇനി നിങ്ങൾ നിങ്ങളുടെ മക്കളെ കേസ് വിടൂ. നിങ്ങളൊരു കുട്ടിയായിട്ട് നിങ്ങൾ സങ്കല്പിച്ചു, നിങ്ങൾക്ക് ഉപ്പ ഉണ്ട് ഉമ്മ ഉണ്ട്. നിങ്ങളുടെ ഉപ്പാക്കും ഉമ്മക്കും ഏറ്റവും ഇഷ്ടം നിങ്ങളെ ആയിരുന്നു, സിബ്ലിങ്സിൽ വേറെ ആരെങ്കിലും ആയിരുന്നു? നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്ത്? അറിയില്ല എന്നുള്ള ഉത്തരമല്ല, ഫീൽ ചെയ്തത് എന്താ? ഏറ്റവും ഇളയ കുട്ടിയാണ് ഉപ്പക്കും ഉമ്മക്കും ഇഷ്ടമുള്ളതായി തോന്നുന്നത്. ഇളയ കുട്ടികളൊന്ന് കൈപൊക്കിയേ. നിങ്ങളോടാണോ ഉമ്മാക്കും ഉപ്പാക്കും ഏറ്റവും ഇഷ്ടം? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? പണ്ട് തോന്നി, ഇപ്പൊ തോന്നിയിട്ടില്ല അല്ലേ? പറയാൻ പറ്റില്ല, ആ പ്രശ്നമായി, ആ പ്രശ്നമായി. അപ്പൊ ആരോടായിരിക്കും നീ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞ ആരോടായിരിക്കും ഇഷ്ടം?
പെൺകുട്ടികളോട് കുറച്ചൊരു ഇഷ്ടം ഉണ്ടാവും അല്ലേ? അടുത്ത പ്രശ്നം വന്ന അവിടെ. അപ്പൊ അടുത്ത പ്രശ്നം വന്ന് ഇനി പെൺകുട്ടികളോട് ചോദിച്ചു നോക്ക്, നിങ്ങൾ ഉമ്മനോട് ചോദിച്ചു നോക്ക്, അവർ പറയും എൻ്റെ ഉമ്മക്ക് ആൺകുട്ടി ആയതുകൊണ്ട് അവനോടാ ഇഷ്ടം. ശരിക്കപ്പം നിങ്ങൾ ഉമ്മീപ്പി ആരെ ഇഷ്ടപ്പെട്ടു തന്നെ? അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവിടെ എന്ത് പറഞ്ഞാലും ഒരു ഡിഫറൻസ് വരും അല്ലേ? ഉണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് ആരെയും ഇഷ്ടം? നിങ്ങളുടെ കുട്ടിയിൽ നിങ്ങൾക്ക് ആരെയും ഇഷ്ടം? നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്? 3 മക്കളുണ്ട്, 4 മക്കളുണ്ട്. നിങ്ങൾക്ക് ആരെയും ഇഷ്ടം? ഏത് കുട്ടിയെ കൂടുതൽ ഇഷ്ടം? മൂത്ത കുട്ടിയെ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന കൈപൊക്കി, രണ്ടാമത്തെ കുട്ടി ഇഷ്ടപ്പെട്ടിരുന്ന കൈപൊക്കി, മൂന്നാമത്തെ കുട്ടിയെ ഇഷ്ടം. നിങ്ങൾക്ക് ആരും ഇഷ്ടമല്ലേ? ആരും ഇഷ്ടമല്ലേ? പിന്നെ നമ്മളൊരു കാര്യം പറയും, എനിക്കെൻ്റെ എല്ലാ മക്കളെയും ഒരുപോലെ ഇഷ്ടമാണ് അല്ലേ? ഒരു പാരന്റ് പറയുന്ന ഏറ്റവും വലിയൊരു കള്ളത്തരാണത്, കളവാണത്. അങ്ങനെ ഇഷ്ടപ്പെടാൻ നമുക്ക് കഴിയില്ല. എനിക്കാരെയും ഏറ്റവും, എൻ്റെ മക്കളിൽ എനിക്കാരെയും ഏറ്റവും കൂടുതൽ ഇഷ്ടം? എനിക്ക് മൂത്തത് മകനാണ്, ചെറിയത് മകനാണ്, നടുവിലൊരു മോളാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ എനിക്ക് ആരോടായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം? അതെന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നാനുള്ള കാരണം? നാച്ചുറലാണ് അല്ലേ? പക്ഷെ അങ്ങനെ ഒരാൾക്ക് ഇഷ്ടം വരില്ല. അത് നമ്മുടെ തോന്നൽ മാത്രമാണ്. എനിക്ക് എൻ്റെ മക്കളിൽ ആരോടാ ഇഷ്ടം എന്നറിയോ? എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന കുട്ടിയായിരിക്കും എനിക്കിഷ്ടം. Am I right? എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആളായിരിക്കും എനിക്കിഷ്ടം. 3. അപ്പൊ ആദ്യം ഞാൻ എന്താ പറഞ്ഞ? എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കണം, പിന്നെന്ത് ചെയ്യണം? എന്നെ അനുസരിക്കണം അല്ലേ? ഞാൻ പറയണത് അനുസരിക്കുന്ന, എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന, എന്നോട് ഇങ്ങോട്ട് അടുപ്പം കാണിക്കുന്ന കുട്ടിയോടായിരിക്കും എനിക്കിഷ്ടം. അത് മൂത്ത കുട്ടിയാണോ? മൂത്ത കുട്ടിയോട് ഇഷ്ടമുണ്ടാവും. ഇളയ കുട്ടിയാണോ? ഇളയ കുട്ടിയോട് ഇഷ്ടമുണ്ടാവും. നിങ്ങളുടെ വാപ്പാക്കും ഉമ്മക്കും ആരോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നിങ്ങളോട് ഇഷ്ടമുണ്ടാവാനുള്ളൊരു സാധ്യത കുറവാണ്, നിങ്ങളിവിടെ അല്ലേ പരിഗണിക്കുന്ന അവരുടെ കിട്ട്. അപ്പൊ നിങ്ങളുടെ കുട്ടിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആസ് എ പാരന്റ് നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാവരോടും ഞാൻ ഒരേപോലെയാണല്ലോ നമ്മൾ വെറുതെ ചിന്തിക്കുകയാണ്. As a son, as a daughter നമ്മൾ ചിന്തിക്കുമ്പോഴോ നമുക്കൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഉണ്ട്. നിങ്ങളുടെ ഉപ്പക്കും ഉമ്മക്കും ഉപ്പാരെ ഇഷ്ടം? ഈ നിങ്ങളുടെ ഭാര്യമാരോടൊക്കെ ചോദിച്ചു നോക്കുക, അവർ പറയും എൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും ഉണ്ടായാൽ ഇത്തായ മതി അല്ലേ? അപ്പൊ അവർക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ഇത്തായോടാണ് ഉമ്മാക്ക് അടുപ്പം. എന്തുകൊണ്ട് ഇത്തായ മതി? ഇത്ത ഉമ്മയെ പരിഗണിക്കും, അങ്ങോട്ട് സ്നേഹം കാണിക്കും, അടുപ്പം കാണിക്കും, അനുസരിക്കും. അവരാണ് ഇഷ്ടം ഉണ്ടാവുക. എൻ്റെ 3 മക്കളിൽ എനിക്ക് ആരെയും ഇഷ്ടം എന്ന് ചോദിച്ചാൽ നടുവിലൊരു മോള് മാത്രമുള്ളത് കൊണ്ട് മോളെയാണ് ഇഷ്ടം എന്ന് പറയാൻ പറ്റില്ല. ആ മോൾ എന്നോട് അടുപ്പം കാണിക്കുന്നില്ലെങ്കിലും എന്താ സംഭവിക്കുക? റൈറ്റ്? അപ്പൊ നമ്മളെപ്പോഴും കുട്ടികൾ, ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാറ് തന്നെയാണ്, നിങ്ങളുടെ പാരൻസ് നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാ? എൻ്റെ ഉപ്പായും ഉമ്മായി എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നി അതിൻ്റെ ഉത്തരവാദി ആരാ? ഉപ്പായും ഉമ്മയാണോ ഞാനാണോ? അപ്പൊ ഞാൻ എന്ത് കൂട്ടണം? പരിഗണന കൂട്ടണം, സ്നേഹം കൂട്ടണം, അടുപ്പം കൂട്ടണം. കണ്ടോ? അവരെ ചേർത്ത് പിടിക്കണം. അപ്പോഴോ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും.
റൈറ്റ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് നമ്മുടെ ഏജ് മെച്യൂരിറ്റി ഒരു വലിയ ഘടകമാണ്. അത് എല്ലാറ്റിലും ഇല്ലേ? നിങ്ങൾ ബിറ്റ്വീൻ 25 to 30 നിങ്ങൾ ജോബിന് കയറിയപ്പോൾ ഉണ്ടായ മെച്യൂരിറ്റി ആണോ 40, 45 ഉണ്ടാവും? അല്ലല്ലോ. എവറിത്തിങ് ചേഞ്ച് ആവുമല്ലോ. നമ്മൾ ആ അവസ്ഥയിലേക്ക് ഇങ്ങനെ ചേഞ്ച് ആയി വരൂലേ? നിങ്ങൾ നോക്കൂ, ആ ചേഞ്ച് പാരൻറ്റിങ്ങിലും ഉണ്ടാവും. പക്ഷേ പാരൻറ്റിങ് എന്നത് ഒരുപാട് ഫാക്ടേഴ്സ് അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ സിബ്ലിങ്സിൻ്റെ മൂത്തത് പെൺകുട്ടിയാണ്. നിങ്ങൾക്ക് മൂത്ത പെൺകുട്ടികളുള്ളത് നോക്കിക്കേ, എന്തൊരു രസം ഉണ്ടാവും അറിയോ? താഴെയുള്ള കുട്ടികളൊക്കെ ആര് നോക്കിക്കോളും? മൂത്തത് നോക്കിക്കോളും. ഭയങ്കര കൺട്രോളായിരിക്കും ആ വീട്ടിൽ. മൂത്തത് പെൺകുട്ടിയാണെങ്കിൽ ആ വീട്ടിൽ ആ അനിയനൊക്കെ ഇങ്ങനെ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടെടുക്കാൻ അതിനറിയും. മൂത്തത് ആൺകുട്ടിയാണെങ്കിലോ അടിയായിരിക്കും പറ്റിനോട് താഴെ എടുക്കടാ, അതിനോട് അതിനങ്ങനെ നാശാക്കും. അതിൻ്റെ പേഴ്സണാലിറ്റിയിൽ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും. മൂത്തത് പെൺകുട്ടിയാണെങ്കിലോ ഒരു മദേളി അപ്രോച്ചിൽ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു സാധനമുണ്ട് ഉണ്ടോ? നിങ്ങൾ ആൺകുട്ടിയും പെൺകുട്ടിയും ഈ ഇവർ പറയുന്ന പോലെ ഒന്നുമല്ല. ഈ ജെൻഡർ ന്യൂട്രാലിറ്റി ഒന്നും ഇതിലില്ല. നിങ്ങൾ ഒരു പെൺകുട്ടി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പെൺകുട്ടിനെ കയ്യിൽ തോക്ക് കൊടുത്ത് നോക്ക്, ഒരു കളിക്കുന്ന തോക്ക് കൊടുത്ത് നോക്ക്. കുറച്ച് നേരം ആ തോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, പിന്നെ ആ തോക്കുണ്ടാവും അവള് കുട്ടിയാക്കി കളിക്കുന്നത്. വാ വാ തോക്കിന് ഉറക്കുണ്ടാവും. നിങ്ങൾ ആൺകുട്ടീനെ കയ്യിൽ ഒരു പാവ കൊടുത്ത് നോക്ക്, അവനെ എടുത്തോണ്ട് ഠോ ഠോ ഠോ. രണ്ടും രണ്ട് അപ്രോച്ചാ. ഒരു മദേളി ടച്ച് പെൺകുട്ടിക്ക് ഉണ്ടാവും. ആ ടച്ച് ഈ മൂത്തത് നിങ്ങൾക്ക് എല്ലാ ഉമ്മമാരും ആദ്യമായി ഗർഭം ധരിക്കുമ്പം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, പടച്ചോനെ എൻ്റെ മൂത്ത കുട്ടി. നിങ്ങളെ ഭാര്യ എന്താ പ്രാർത്ഥിച്ചേ? നിങ്ങളെന്താ പ്രാർത്ഥിച്ചേ? മൂത്ത കുട്ടി പെണ്ണാവണേന്നാണ് ആണാവണേന്നാണ്. ഈ കൊഞ്ചിച്ചിങ്ങനെ കൊണ്ടെടുക്കാനും രസമായിട്ട് ഇങ്ങനെ പോറ്റാനൊക്കെ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാവുക? പെൺകുട്ടികളാണ് അല്ലേ? ഭയങ്കര രസമാണ് പെൺകുട്ടി. ഒരു 14 വയസ്സായാലും 15 വയസ്സായാലും പെൺകുട്ടി ഉമ്മ തരും. ആൺകുട്ടി 5 വയസ്സായാലും ഉമ്മ തരും. അയ്യേ അടുക്കൂല ഉമ്മ ഉണ്ടോ? അപ്പൊ നമ്മളൊക്കെ ഇഷ്ടപ്പെടുക ആൺകുട്ടി വേണം എന്നാ, പെൺകുട്ടി വേണം എന്നാ. ഉമ്മമാർ ഇഷ്ടപ്പെടുക എന്താ? കടയിൽ പോവാൻ, തറവാട്ടിലേക്ക് സ്കൂട്ടറായിട്ട് പോവാൻ, അതിനെ കടയിൽ പറഞ്ഞേക്കാൻ, ഇതിനൊക്കെ ആൺകുട്ടി വേണം. അപ്പൊ അവർ ആൺകുട്ടി വേണമെന്ന് കൊതിക്കും. ആദ്യത്തത് പെൺകുട്ടിയാണെങ്കിൽ വളരെ ഈസിയാണ് പാരന്റിങ്. ആ കുട്ടിയെ നന്നാക്കിയാൽ മതി. ആ കുട്ടി നല്ല ദീനുള്ള സാധനം നിസ്കരിച്ചോ എന്ന് മോള് ചോദിക്കും മോനോട്. മൂത്ത മോള് ചോദിക്കും, നിസ്കരിച്ചോടാ നീ എന്ന് ചോദിക്കും. ആദ്യം മൂത്ത കുട്ടിയെ നിസ്കരിപ്പിക്കണം. അപ്പൊ അതിനെ ശരിയാക്കിയാൽ മതി, ബാക്കിയൊക്കെ അതിന്റെ പുറകെ ഇങ്ങനെ വന്നോളൂ. കണ്ടോ? ഇനി മൂത്തത് ആൺകുട്ടിയാണ്, അപ്പം മഹാപ്രശ്നക്കാരനാണ്. ഇത് കണ്ടാണ് ആര് പഠിക്കുക? അപ്പൊ ഈ നമ്മുടെ ഈ ഒരുപാട് ഫാക്ടറുകൾ ഇതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാരൻസിന്റെ മെച്യൂരിറ്റി മാത്രമല്ല, പാരന്റിങ്ങിൽ ഒരുപാട് ഫാക്ടറുകൾ പാരന്റിങ്ങിനെ, ഈ കുട്ടിയുടെ വളർച്ചയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഒരു പിന്നെ ചോദ്യം വന്നത്, ഈ പെണ്ണുങ്ങളെ ചോദ്യം വായിച്ചപ്പോൾ ഞാൻ ഈ പാരന്റിങ് നിർത്തി വെച്ചിട്ട് പിന്നെ നിങ്ങളെ കുറ്റം വരെ നിൽക്കേണ്ടി വരുന്ന പ്രശ്നം. വാഷ്റൂമിൽ ഫോൺ യൂസ് ചെയ്യുന്ന പാരൻസിനോട് എന്താണ് പറയാനുള്ളത്?
എന്നാ എൻ്റെ വിഷയമേ അവർ മാറ്റിക്കളഞ്ഞു. ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം ഒരു ഭയങ്കര സാധനമാണ്. കുട്ടികൾ മൊബൈലുള്ള ഒരു ലോകത്തേക്ക് ജനിച്ചു വീണ കുട്ടിയാണ്. ഈ കുട്ടിക്ക് നമ്മൾ ശരിക്ക് ചെയ്യേണ്ട സാധനത്തിൻ്റെ പേര് മോഡലിംഗ് എന്നാണ്. ഇതാണ് കുട്ടിക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു സാധനത്തിൻ്റെ പേര് കൊണ്ടുവേണ്ട മോഡലിംഗ് എന്നാണ് അതിന് സൈക്കോളജി പറയുന്ന പേര്. മോഡലിംഗ്. മോഡലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മോഡൽ കാണിച്ചു കൊടുക്കുക. ഉപ്പാനെ നോക്ക്, ഉപ്പാനെ പോലെ വളര്. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ ഉപ്പാനെ പോലെ വളരുന്ന കുട്ടിയോട് പറയും? എത്ര ആണ്ട് ധൈര്യമുള്ള ആൾക്കാർ ഇതിൽ? ഉപ്പാനെ പോലെ, ഉപ്പാനെ നോക്കണം, ഉപ്പാനെ പോലെ വളര്. ഉപ്പ വണ്ടി ഓടിച്ചിങ്ങനെ പോവാണ്, പെട്ടെന്ന് ഒരു കാറുകാരൻ ക്രോസ് ചെയ്തു. ഉപ്പ എന്ത് ചെയ്യും? ഉപ്പമാരെന്ത് ചെയ്യും? കുട്ടികൾ വണ്ടിയിലുണ്ട്, കുട്ടികൾ ബാക്കിലൊക്കെ ഇരിക്കുന്നുണ്ട്, വൈഫ് സൈഡിൽ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു വണ്ടിക്കാരൻ മുന്നിലേക്ക് വന്നു. നിങ്ങൾ എന്ത് ചെയ്യും? ഉടൻ തന്നെ വണ്ടി നിർത്തിയിട്ട് ഹായ്, അറിയാത്ത ഇങ്ങനെയാണോ അല്ലേ? ഗ്ലാസ് ഇങ്ങ് താഴ്ത്തും, ഉള്ള തെറി മുഴുവൻ ആളെ പറയും, അല്ല പിന്നെ അവൻ്റെ ഒരു വണ്ടി എടുക്കൽ എവിടുന്ന് വന്നത്? കുട്ടികൾ ബാക്കിലിരുന്ന് എന്താ പഠിച്ചത്? ഇങ്ങനെയാണ് ഒരു കാർ മുന്നിൽ വന്നാൽ പെരുമാറേണ്ടത് അല്ലേ? ഇതിനെ കുട്ടി പഠിച്ചു. എന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക, എന്ത് പണം കണ്ടുപിടിക്ക്. ഒരു കുട്ടീനെ കൗൺസിലിങ്ങിന് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഉമ്മയും ബാപ്പയും കൂടി പറയാണ്, എന്തൊരു ചൂടാ സാറേ അവന്, ദേഷ്യപ്പെട്ടാണ്, പൊട്ടിത്തെറിക്കാണ്. ഞാൻ ആ ചെറുക്കനെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ നിനക്ക് ദേഷ്യമുണ്ട്, പൊട്ടിത്തെറിയുണ്ട്. അപ്പോൾ ഈ ചെറുക്കൻ എന്നോട് ചോദിക്കുക, ആ ഉണ്ട്, എനിക്ക് എൻ്റെ അയൽപ്പക്കത്തുള്ള ആളെ സ്വഭാവം കിട്ടൂലല്ലോ, എൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ സ്വഭാവമല്ലേ കിട്ടുക. ഞാൻ ചോദിച്ചു, നിൻ്റെ വാപ്പയും ഉമ്മയും? അയ്യോ ഹൈ, അവൻ ഉപയോഗിച്ച വാക്കാണ് ഹൈലി എക്സ്പ്ലോസീവ്, അത്രക്കൊന്നും ഞാനില്ല. അപ്പൊ ഞാൻ ഉപ്പാനെയും ഉമ്മാനെയും വിളിച്ചു. ഉപ്പാനെയും ഉമ്മാനെയും വിളിച്ചപ്പോൾ രണ്ടുപേരും കൂടി ഒന്ന് പോകാൻ പറഞ്ഞു. ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ അവിടെ ഇരുന്നു, ഞാൻ ഉമ്മനോട് സംസാരിക്കട്ടെ. ഉമ്മനോട് ഞാൻ ചോദിച്ചു, അല്ല ഹസ്ബൻഡ് എങ്ങനെയാ, ഭയങ്കര ദേഷ്യക്കാരനാ? കുടുങ്ങി. ഇനി മോനെ കൗൺസിലിംഗ് നടത്തണോ ഹസ്ബൻഡിനെ കൗൺസിലിംഗ് നടത്തണോ? അപ്പൊ ഇത് ചെയ്യുന്ന ചോദ്യം തന്നെയാണ്. അപ്പൊ പാരൻസ് എപ്പോഴും ചെയ്യേണ്ടത് ഒരു മോഡലിംഗ് എന്ന് പറയുന്ന ഒരു സാധനം, മോഡലാവുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നെ നോക്കൂ, എൻ്റെ സ്വഭാവം നോക്കൂ, എന്നെ ഞാൻ ചെയ്യുന്നത് നോക്കൂ. ഒരു പ്രശ്നം എങ്ങനെ സോൾവ്, നിങ്ങളുടെ വീട്ടിനകത്ത് നിങ്ങൾ എങ്ങനെയാണ് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യല്? ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, കുട്ടിയെ കുറ്റപ്പെടുത്താറുണ്ടോ എന്ന് നിങ്ങളോട് ചോദിച്ചു. ഉമ്മമാർ പറയും ഞങ്ങൾ കുറ്റപ്പെടുത്താറില്ല, ഞങ്ങൾ അടിപൊളിയാണ് അല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു സെഫാലോ കോഡൽ ടു പ്രോക്സിമോ ഡിസ്റ്റൽ, ഒരു കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് ഏറ്റവും അവസാനം ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക കയ്യിൻ്റെ വിരലിലാണ് എന്ന് ഞാൻ പറഞ്ഞു അല്ലേ. ഏറ്റവും അവസാനം ഡെവലപ്പ് ചെയ്യുക കയ്യിൻ്റെ വിരലാണ് എന്ന് ഞാൻ പറഞ്ഞു. കുട്ടിക്കൊരു ഗ്ലാസ്സിൽ വെള്ളം കൊടുത്താൽ അത് നിലത്ത് വീണ് പൊട്ടും. കുട്ടി ശ്രദ്ധ മാറുമ്പോഴേക്ക് ഗ്ലാസ് താഴെ പോകും. ആ ഗ്ലാസ് താഴെ വീണ് ഉടഞ്ഞാൽ അവിടെ സംഭവിക്കുക എന്താണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. ശരി, ആ ഗ്ലാസ് മുഴുവൻ അടിച്ചു വാരി കൂട്ടി വെച്ച് ആ അടിച്ചു വാരുന്ന ആ ഒരു സാധനത്തിലാക്കിയിട്ട് സിങ്കിൻ്റെ അടുത്ത് കൊണ്ട് വെക്കും അല്ലേ. ആ സിങ്കിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചത് എന്തിനാ? ഈ ഗ്ലാസ് ഒന്നും എവിടെ ഇടാൻ പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകിച്ച് നമ്മൾ ഡിസ്പോസ് ചെയ്യണം. ഗൾഫിലൊക്കെ പിന്നെ നിങ്ങൾക്ക് എടുത്തായി കിട്ടാൻ മതി, നാട്ടിലത് അപ്പുറത്തെ വീട്ടുകാരുടെ പറമ്പിലേക്ക് ഇടണം, നമ്മുടെ പറമ്പിലിടാൻ പറ്റില്ല, കുത്തും. അപ്പോൾ അതിന് ഹസ്ബൻഡിൻ്റെ പോകണം. അപ്പോൾ അത് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഈ സാധനം അവിടെ മൂലക്കിൽ വെച്ചിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് രാത്രി ഹസ്ബൻഡ് വന്നാൽ ഒരു ചോദ്യം ചോദിക്കും, എന്താണ് ഒരു ഗ്ലാസ് പൊട്ടിയത്? ഉടനെ ആ ഭാര്യ എന്തായിരിക്കും പറയാ?
ആ അതെ, നിങ്ങളെ മോണ്ടല്ലോ ഒന്ന് ഇവിടെ, അവൻ പൊട്ടിച്ചു. ഇതിന്റെ പേരാണ് ബ്ലെയിമിങ് അല്ലേ? അയാൾ ആ ഗ്ലാസ് കൊണ്ടുപോയിട്ട് അപ്പുറത്തെ തൊടിയിലേക്ക് ഇട്ടു, പ്രശ്നം തീർന്നു. പിറ്റേ ദിവസം രാവിലെ അപ്പുറത്തെ തൊടിയിലേക്ക് ഇട്ടു, പ്രശ്നം തീർന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഭാര്യ പാത്രം കഴുകുമ്പോൾ ഈ ഫയറി ഇട്ട് പാത്രം കഴുകണം, അപ്പം നല്ല കൊഴുപ്പുണ്ടാവുമല്ലോ. ഒരു ഗ്ലാസ് വൈഫിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു. പൊട്ടില്ലേ? വൈഫിൻ്റെ കയ്യിൽ നിന്നാ വീണെന്ന് ഗ്ലാസ്സിനറിയില്ലല്ലോ, അത് പൊട്ടി. ആരെങ്കിലും ചീത്ത പറയാ വൈഫ്? ഇല്ല. ഒന്നൊരു പ്രശ്നമില്ലാതെ സമാധാനപരമായി ആ ഗ്ലാസ്സൊക്കെ അടിച്ചു വാരി ഇതുപോലെ തന്നെ ഒരു സാധനത്തിലാക്കി അവിടെ വെക്കുമ്പോൾ ഹസ്ബൻഡ് വന്ന് ചോദിക്കും, ഇന്നും ഒരു ഗ്ലാസ് ഉണ്ടല്ലോ കുട്ടികൾ, എന്തു പറ്റി? ഉടൻ ഭാര്യ പറയുന്ന മറുപടി, അതെ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. മോൻ്റെ കയ്യിൽ നിന്നോ? പൊട്ടിച്ചു. നിങ്ങളെ ഓഫീസിലൊരു മിസ്റ്റേക്ക് വന്നാൽ നിങ്ങൾ ബോസ് പറയുകയാണ് നിങ്ങൾ മിസ്റ്റേക്ക് പറ്റി എന്ന് പറയുന്നതും പറ്റിപ്പോയി എന്നതും വ്യത്യാസമല്ലേ? ഒന്നിൽ ബ്ലെയിമിംഗ് ഉണ്ട്. കുട്ടിയോട് എന്താ പറഞ്ഞത്? 5 വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വീണതാണോ 50 വയസ്സുള്ള ഉമ്മാന്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് വീണതാണോ പൊട്ടിച്ചു എന്ന് പറയാൻ? ശരിക്കും ഈ ഉമ്മല്ലേ പൊട്ടിച്ചത്, അതിനൊന്ന് ശ്രദ്ധിച്ചൂടെ? ഇത്ര വലുപ്പല്ലേ പൊത്തുപോലെ. അപ്പൊ ഉമ്മക്കല്ലേ ശ്രദ്ധിക്കണം, ചെറിയ കുട്ടി ശ്രദ്ധിക്കില്ലല്ലോ, അത് കൊച്ചുകുട്ടിയല്ലേ. പക്ഷെ ഉമ്മ പ്രയോഗിക്കുന്ന വാക്ക് പൊട്ടിച്ചു എന്നാകും, ഉറപ്പായിട്ടും അതേ യൂസ് ചെയ്യുള്ളൂ. അതെൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി എന്നൊരു ഉമ്മയും പറയില്ല, അത് പൊട്ടിച്ചു എന്നേ പറയുള്ളൂ. അതൊരു ബ്ലെയിമിംഗ് ആണ്. ഉടനെ കുട്ടി തെറ്റുകാരനായി. ഉമ്മാന്റെ കയ്യിൽ നിന്ന് 10 ഗ്ലാസ് വീണാലും അത് പൊട്ടിപ്പോയി, ഒരു പ്ലേറ്റ് അത് പൊട്ടിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? കണ്ടോ നിങ്ങൾ? ഇതുപോലെ നമ്മൾ പ്രയോഗിക്കുന്ന ഭാഷ, നമ്മൾ ഹസ്ബൻഡും വൈഫും യൂസ് ചെയ്യുന്ന ലാംഗ്വേജ്, ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിനെ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നത് നിങ്ങളുടെ കുട്ടികൾ നോക്കി കാണുന്നുണ്ട്. ശരിക്ക് പറഞ്ഞാൽ CCTV ഉള്ള ഒരു റൂമിൽ ബോർഡ് എഴുതി വെക്കും അല്ലേ, ക്യാമറകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന് ബോർഡ് എഴുതി വെക്കും. നമ്മൾ ആ സമയത്തൊന്ന് ഡീസൻ്റ് ആവും, കണ്ടില്ലേ? നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ടതും അതാണ്, എല്ലായിടത്തും എഴുതി ഒട്ടിച്ച് വെക്കണം, കുട്ടികൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നു, ഡീസൻ്റ് ആവണം അല്ലേ? വൈഫ് വന്ന് കച്ചറൊക്കെ വന്ന സ്റ്റോപ്പ്, ആൾ ശ്രദ്ധിക്കുന്നുണ്ട്, പ്രശ്നം തീർന്നു. വൈഫിന് ദേഷ്യം പിടിച്ചാൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? 25-ൽ ദേഷ്യം പിടിച്ചാലും 30-ൽ ദേഷ്യം പിടിച്ചാലും 40-ൽ ദേഷ്യം, എന്താ സംഭവിക്കുക? പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കും. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? പൊട്ടിത്തെറിക്കും അല്ലേ? പിന്നെ നാട്ടിൽ കിടന്ന് പൊട്ടിത്തെറിച്ചപ്പോൾ നമ്മൾ അബുദാബിക്ക് കൊണ്ടുവന്നു. ഇപ്പൊ പൊട്ടലിന്റെ ഒച്ച പുറത്തേക്ക് കേൾക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ഒച്ച കേൾക്കായിരുന്നു, ഇപ്പൊ കുറച്ച് ഒച്ച കുറവുണ്ട്, വേറെന്താ കുറവുള്ളൂ അല്ലേ? അപ്പൊ കുട്ടികൾ എന്ത് കാണുന്നു? ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് മോഡലിംഗ് എന്നത്. നിങ്ങൾ മൊബൈൽ ഫോൺ 24 മണിക്കൂർ നോക്കൂ. ഉമ്മ വീട്ടിലേക്ക് ഉപ്പ കയറി വന്നപ്പം ഉമ്മ പറയാണ്, നിങ്ങളിങ്ങനെ രാത്രി ആകുമ്പോൾ വീട്ടിൽ വന്നോ, നിങ്ങളുടെ മോനെ എപ്പം നോക്കിയാലും ഫോണിലാ. ആരാ പറഞ്ഞ്? വൈഫ് ഹസ്ബൻഡിനോട് പറയാണ്. ഉടൻ ഹസ്ബൻഡ് ബാപ്പയായി. അപ്പം ഒന്ന് ബാപ്പയാവും നമ്മളല്ലേ. ഉടൻ പറഞ്ഞു അവനെവിടെ, അവനെവിടെ വിളിക്കും. ഉടൻ മോൻ വന്നു. മോൻ വന്നപ്പോൾ ബാപ്പാൻ്റെ കയ്യിൽ എന്താ ഉണ്ടാവുക? ഫോണ്. ബാപ്പ മോനെ വിളിക്കുക, ഡാ ഇവിടെ വാ. എന്തുകൊണ്ടാ ഐഫോൺ കൊണ്ടാ വിളിക്കുന്നത് അല്ലേ? ഇവിടെ വാ, എന്താടാ അത് 24 മണിക്കൂറും ഫോണിലാ പറയുമ്പോഴൊക്കെ അയാളെ കയ്യിൽ ഫോണാ. ചെറുക്കത്തുമൊക്കെ നോക്കാം, മൊത്തക്കല്ല. ഇതെന്താ ഈ ബാപ്പ പറയണേ? ഇയാൾ ഇതൊന്നും നിലത്ത് വെച്ചാലല്ലേ എനിക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതില്ലാതെ യൂസ് ചെയ്യാൻ, ഇത് യൂസ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കുന്നത് ശരിക്കാരാണ്.
ആരാ? പാരൻസാണ്. ബാത്റൂമിലേക്ക് പോലും ഈ മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പാരൻറ്റിനെ കണ്ടുപഠിക്കുന്ന കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഈ അബുദാബിയിലെ അറബികൾ നിങ്ങൾക്ക് ശമ്പളം തരേണ്ടേ കുറച്ചൊരു ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. അല്ലാത്ത ആൾക്കാർ അങ്ങനെ ശമ്പളം തരില്ലല്ലോ, ഇല്ലല്ലോ അല്ലേ? ആ ബുദ്ധി വെച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, കുട്ടിക്ക് എന്താണ്, എന്ത് സന്ദേശമാണ് കുട്ടിക്ക് കിട്ടുക എന്ന് ചിന്തിച്ചു നോക്ക്. അതാണ് ഈ വാഷ്റൂമിലേക്ക് എന്ന് മാത്രമല്ല, കഴിവതും നിങ്ങൾ ഈ വീട്ടിനകത്ത് നിന്ന് ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. അതിലേക്ക് ഞാൻ വരാം, ഞാൻ ഇതിൻ്റെ അവസാനത്തിലേക്ക് ഞാൻ വരാം. എൻ്റെ മോക്ക് 12 വയസ്സായി, ഇപ്പോഴും കുളി, നഖം മുറിക്കൽ എല്ലാം മടിയാണ്. 3 ഡേയ്സ് എല്ലാം കഴിഞ്ഞായിരിക്കും, 3 ഡേയ്സ് കുളിക്കാതിരിക്കും. പറഞ്ഞു മടുത്തു, ഇനി എന്ത് ചെയ്യണം? ഇതിന് ഏറ്റവും പ്രധാന സാധനം എന്താ അറിയോ? പാരൻറ്റിങ്ങിൻ്റെ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. നേരത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, വളരൽ, വളർത്തൽ, മോഡലിംഗ് എന്ന് പറഞ്ഞു.